തൃശ്ശൂരിൽ നമുക്കൊരു അപ്രതീക്ഷിതമായ പരാജയമുണ്ടായി. പക്ഷേ ഞങ്ങൾ മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു, തൃശ്ശൂരിൽ അപകടകരമായ ചില രാഷ്ട്രീയ ചലനങ്ങൾ നടക്കുന്നുണ്ട്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ED അന്വേഷണം നടക്കുകയും ED നിരന്തരമായി CPM നേതാക്കന്മാരെ ചോദ്യം ചെയ്യുകയും എന്നാൽ ഒരു അറസ്റ്റ് പോലും പ്രധാനപ്പെട്ട നേതാക്കന്മാരെ നടത്താതിരിക്കുകയും ചെയ്ത സമയത്ത് ഞങ്ങൾ ഈ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അവസാന ഘട്ടത്തിൽ വരെ CPM നേതാക്കൾ അറസ്റ്റിലാകും എന്ന് വ്യാപകമായ പ്രചരണം നടത്തിയിട്ടും ഒരാളെയും അറസ്റ്റ് ചെയ്യാതെ സമ്മർദ്ദം ചെലുത്തി യഥാർത്ഥത്തിൽ CPM അവിടെ ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുകയായി. ഒരു ഗൂഢാലോചന, അവിഹിതമായ ഒരു ബന്ധം CPM-ഉം BJPയും തമ്മിൽ കേരളത്തിൽ ഉണ്ടായതായി ഞങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത് എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. മാത്രമല്ല, അവിടുത്തെ BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ തൃശൂർ പൂരം പോലീസ് തന്നെ ഇടപെട്ട് കലക്കുന്ന ഒരു സംഭവം കൂടിയുണ്ടായി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പോലീസ് തൃശൂർ പൂരം കലക്കുന്നത്. തൃശൂർ പൂരം കലങ്ങിയതിന്റെ പ്രതിഷേധവും അമർഷവും അവിടെ BJP സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ടാണ് മാറിയത് എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. എന്തായാലും തൃശൂരിലുണ്ടായ പരാജയം UDF-ഉം പാർട്ടിയും അത് പ്രത്യേകമായി പരിശോധിക്കും. ആലത്തൂരിൽ നേരിയ ഭൂരിപക്ഷത്തിനാണ് ആ സീറ്റ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. മാത്രമല്ല, ഈ വിജയം മഹത്തരമാണ്. ഇത് രാഷ്ട്രീയമായ വിജയമാണ്. സംസ്ഥാനത്തെ ഗവൺമെന്റിനോടുള്ള അതിശക്തമായ അമർഷവും പ്രതിഷേധവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കപ്പെട്ടിട്ടുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധം, അമർഷം ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കാൻ പ്രതിപക്ഷം അതിൻ്റെതായ റോൾ വഹിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ ചാരിതാർത്ഥ്യത്തോടുകൂടി ഓർക്കുകയാണ്. ഈ ഗവൺമെന്റിന്റെ ദുഷ്ചെയ്തികളെല്ലാം ജനങ്ങളുടെ മുന്നിൽ അക്കമിട്ട് നിരത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞത് ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒന്നായി കാണുകയാണ്. ഈ വിജയം മഹത്തരമാണ് എന്ന് ഞാൻ പറയാൻ കാര്യം, 4 സ്ഥാനാർത്ഥികൾക്ക് 2 ലക്ഷം കഴിഞ്ഞു ഭൂരിപക്ഷം. 9 സ്ഥാനാർത്ഥികൾ 1 ലക്ഷം വോട്ട് കഴിഞ്ഞിരിക്കുക, ഭൂരിപക്ഷം കഴിഞ്ഞിരിക്കുക. ഇനി പിന്നെ രണ്ടുപേര്, ഒരാൾ 80,000 കഴിഞ്ഞു, ഒരാൾ 90,000 കഴിഞ്ഞു. വളരെ മികച്ച ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥികൾ വിജയിച്ചത് എന്നുള്ളതും ഈ വിജയത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുക. ദേശീയ തലത്തിലും ഒരാശ്വാസകരമായ കാര്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ അതിശക്തമായ തിരിച്ചുവരവാണ്, നല്ല തിരിച്ചുവരവാണ്. കേരളത്തിന്റെ BJPയുടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കറിനെ എന്തിനാണ് കേരളത്തിലെ LDF convener കണ്ടത്? എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി നിരവധി പ്രാവശ്യം കൂടിക്കാഴ്ച നടത്തിയത് പ്രകാശ് ജാവദേക്കറുമായി? ഈ കൂടിക്കാഴ്ചകളിലാണ് കേസുകൾ, SNC Lavalin അടക്കമുള്ള കേസുകൾ, ഇപ്പോൾ ED അന്വേഷിക്കുന്ന കേസുകൾ ഉൾപ്പെടെ രക്ഷപ്പെടുത്തി കൊടുക്കാം എന്ന വാക്കിന്റെ പുറത്താണ് കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യം കേരളത്തിലെ CPM ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് ഈ അവിഹിതമായ ബന്ധത്തെ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇനിയും തുറന്നു കാട്ടി ഞങ്ങൾ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകും. ഈ സർക്കാരിനെ ജനങ്ങൾ വെറുക്കുന്നു എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുന്നത്. വളരെ വ്യക്തമായി സർക്കാരിനോടുള്ള അമർഷവും രോഷവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വളരെ വ്യക്തമാക്കും.